ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ സാഫിൽ കുളിച്ച സുന്ദരികളെ കണ്ടോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാവരും സാഫടിച്ചു. സാഫില്ലാത്ത കൂട്ടുകാരാരും വിഷമിക്കേണ്ട, don't worry. നമ്മുടെ നീമോയിൽ മതി. നീമോയിൽ സ്പ്രേ, നീമോയിൽ ലിക്വിഡ് സോപ്പില്ലേ, അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കണത് മഴയില്ലാത്ത ടൈമിലായിരിക്കണം കേട്ടോ. മഴ വന്നാൽ നമ്മൾ ചെയ്തത് പാഴ്. ഞാനിപ്പോൾ അടിച്ചിട്ടുണ്ട്, ഒരു തെളിവ് കണ്ടടിച്ചതാണ്. പക്ഷേ മഴ വരുമെന്ന് തോന്നുന്നു കൂട്ടുകാരെ, എന്നെ ചതിക്കുമോ എന്നറിയില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്കൊരു സന്തോഷം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ എൻ്റെ കൊച്ചുങ്ങളെ നോക്കുന്നത്. എൻ്റെ കുറേ പ്രാന്തും കൂടി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതുങ്ങളോട് ഞാൻ സംസാരിക്കും, നിങ്ങൾക്കറിയോ? ഇതുങ്ങളോട് സംസാരിക്കും, കഥ പറഞ്ഞു കൊടുക്കും, പ്രാർത്ഥന ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കും, ജപമാല ചൊല്ലും, കുറേ കുറേ കാര്യങ്ങൾ. എനിക്കെന്തെങ്കിലും സങ്കടം വന്നാൽ ഓടി വരും. വേദനയൊക്കെ വന്നാൽ ഞാൻ ഇവരുടെ അടുത്ത് വന്ന് പറയും, നിങ്ങളുടെ അമ്മക്ക് വേദനയാണ് കേട്ടോ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചാലേ നിങ്ങളുടെ അടുത്ത് എനിക്ക് വരാനാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും റോസില്ലയിൽ ചേച്ചിക്ക് പ്രാന്തായെന്ന്. ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ഈ പ്രാന്ത് എല്ലാവർക്കും ഉള്ളതാണ്. എനിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ എൻ്റെ കുറച്ച് കൂടുതലാണ് പ്രാന്ത്. അങ്ങനെയൊക്കെ ഞാൻ സംസാരിച്ച് ഓരോ ദിവസങ്ങൾ ആരംഭിക്കും കൂട്ടുകാരെ. മഴ വന്നാൽ എനിക്ക് വേദനകൾ കൂടും. കാരണം എനിക്ക് ഇവളുമാരുടെ അടുത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. ഞാൻ വീടിൻ്റെ അകത്ത് തന്നെ ആയിപ്പോവില്ലേ. അപ്പോൾ വേദനയും ഞാനും മാത്രമായിപ്പോവും. ഇങ്ങോട്ടിറങ്ങി എൻ്റെ സ്വർഗമാണിത്, എൻ്റെ സാമ്രാജ്യമാണ്. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനൊരു 16 കയ്യും കാലും ഒക്കെ എനിക്ക് വരും. അങ്ങനെയാ. നിങ്ങളൊന്നങ്ങനെ സംസാരിച്ച് നോക്ക്, ഇവരോട് സ്നേഹിച്ച് നോക്ക്, അപ്പോൾ അറിയാം. കുറേ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പം മഴ മാറിയിരിക്കുന്ന ടൈമിൽ ഇവന്മാരുടെ അടുത്തൊന്ന് വരിക, സംസാരിക്കുക, സാഫടിക്കുക, നീം ഓയിൽ സ്പ്രേ ചെയ്യുക. പിന്നെ നമുക്ക് ചിലവർക്ക് വെയിലാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വെയിലുള്ള കൂട്ടുകാർ മാത്രം, മഴയുള്ളവർ ചെയ്യേ വേണ്ട. വെയിലുള്ള കൂട്ടുകാരെ ഇതിൻ്റെ ചുവടുകളൊന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, കമ്പോ കമ്പിയോ എടുത്തൊന്ന് ഒരു ചെറിയതായിട്ട് ഇങ്ങനെ ഒരു തടം പോലെ എടുക്കുക. അതിനകത്ത് നമുക്ക് നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന കടുകില്ലേ, കടുകെടുക്കുക. കടുക് പൊടിച്ചിട്ട് ഒരു അര സ്പൂണ് വീതം നല്ല നൈസായ പൗഡർ ഇതിൻ്റെ സൈഡിൽ, ഈ പോട്ടിൻ്റെ സൈഡിൽ എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സൈഡ് കണ്ടോ, ഈ സൈഡിൽ കൂടി ഇടുക, ഇങ്ങോട്ട് വരരുത്, ഇവിടെ ഇടുക. ഇങ്ങോട്ട് വന്നാൽ നിങ്ങളുടെ അടി കിട്ടും. ഇവിടെ മുട്ടിച്ചാൽ ഈ വേരിൽ തട്ടരുത്, ഈ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണ് നമ്മൾ ഈ തടം എടുത്തിട്ടുണ്ട്, ഈ മണ്ണിങ്ങനെ മൂടിക്കൊടുക്കുക. നനക്കണ്ട, കാരണം മഴ വരുന്നുണ്ടല്ലോ. വെയിൽ വരുന്ന കൂട്ടുകാർ മാത്രം 2 days വെയിലുണ്ടാവണം, എന്നിട്ട് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചുവടൊന്ന് ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ കമ്പോ കമ്പിയോ വെച്ച് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്താൽ അതിൻ്റെ വേരുകളൊന്നും കട്ടാക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു വീഡിയോയിൽ, നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, കടുകില്ലേ, കടുക് പിണ്ണാക്ക് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ലയിപ്പിച്ചിടാന്ന്. പക്ഷെ ഇപ്പോൾ വേണ്ട കേട്ടോ. ഈ മഴയെല്ലാം മാറിയിട്ട് നമുക്ക് വീണ്ടും ഓർഗാനിക് വളങ്ങൾ തുടങ്ങാം. ഇപ്പോൾ ലിക്വിഡായ വളങ്ങളൊന്നും വേണ്ട. പിന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം മഴയില്ലാത്ത ടൈം. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളെൻ്റെ മുന്നിലുണ്ട്, ഞാൻ കാണുന്നുണ്ട് നിങ്ങളെല്ലാവരും. അങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും പാഷനൊന്നും ഉണ്ടാവില്ല, നാക്കുളുക്കി പോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ എല്ലാ കുറവുകളോടും കൂടിയാണ് നിങ്ങളെന്നെ സ്നേഹിച്ചത്. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ കുറവുകളെല്ലാം മാറ്റിവെച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ ചെടികളെല്ലാം നന്നായിട്ട് വളരട്ടെ എന്നും നിങ്ങൾക്കത് അവന്മാരെ നോക്കാനും സ്നേഹിക്കാനുമുള്ള ആരോഗ്യം കിട്ടട്ടെ എന്ന് ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാർ. Okay, tata, bye.